അയ്യപ്പൻകോവിൽ തോണിത്തടിയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ചെളിയും വെള്ളവും നിറഞ്ഞിരിക്കുന്നത് ബസ് കാത്തിരിക്കുന്ന പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡ് മണ്ണിട്ട് ഉയർത്തിയതോടെയാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ചെളിയും മണ്ണും നിറഞ്ഞത്.
മേരികുളത്തിനും പരപ്പിനുമിടയിൽ തോണിത്തടിയിലാണ് വർഷങ്ങളായി പൊതുജനങ്ങൾ ഉപയോഗിച്ചിരുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ചെളിയും മണ്ണും കയറിയത്. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി ഇവിടെ റോഡ് മണ്ണിട്ട് ഉയർത്തിയിരുന്നു. കനത്ത മഴയിലാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് ചെളിയും മണ്ണും കയറിയത്. ഇത് ഇവിടെ എത്തുന്ന പൊതുജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിലാക്കുന്നു.
ഈ മലയോര ഹൈവേയുടെ വികസനം വന്ന് റോഡ് ഏകദേശം ഭംഗിയായി. പക്ഷേ ഇവിടെ നിന്ന് യാത്ര ചെയ്യാനുള്ള വെയിറ്റിംഗ് ഷെഡ് പഞ്ചായത്തിനും ആവശ്യമില്ല, ആർക്കും തന്നെ. ചെളി കയറി നിറഞ്ഞ് ഉപയോഗിച്ച് അതിൻ്റെ അകത്ത് കയറി നിൽക്കാനോ ഇതൊന്നും പറ്റുന്നില്ല. ആ ആളുകൾ അതിൻ്റെ അകത്ത് കയറുമ്പോൾ തെന്നി വീഴുന്നുണ്ട്. ഇങ്ങനെയുള്ള അന്തരീക്ഷമാണ്. ഇത്രയും ലക്ഷങ്ങൾ മുടക്കി ഹൈവേ പണിയുന്നു. പക്ഷേ ആ യാത്രക്കാർക്ക് ഇരുന്ന് സ്വതന്ത്രമായി ഇരുന്ന് യാത്ര ചെയ്യാനുള്ള സംവിധാനമില്ല. വെയിറ്റിംഗ് ഷെഡ് ഉപയോഗശൂന്യമായിട്ട് പോകുന്നു.
ജൽജീവൻ മിഷന്റെ പൈപ്പുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി വെയിറ്റിംഗ് ഷെഡിന്റെ അടുത്തുവരെ കുഴിയെടുത്ത് പോവുകയും ബാക്കി ഭാഗം പൈപ്പുകൾ സ്ഥാപിക്കാത്തതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്.